സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ പൊതുപണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച മധ്യമേഖലാ ജാഥ ജില്ലയിൽ പര്യടനം നടത്തി. AITUC സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ക്യാപ്റ്റനും CITU സംസ്ഥാന സെക്രട്ടറി എം ഹംസ വൈസ് ക്യാപ്റ്റനും TUCI സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ടി ബി മിനി മാനേജരുമായ ജാഥയാണ് ജില്ലയിൽ പര്യടനം നടത്തിയത്. സംയുക്ത ട്രേഡ് യൂണിയൻ ജില്ലാ നേതാക്കൾ കാഞ്ഞിരപ്പള്ളിയിൽ ജാഥയെ വരവേറ്റു. പാലാ, ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ ജാഥ കോട്ടയത്ത് സമാപിച്ചു. BMS ഒഴികെയുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ ദേശീയതലത്തിൽ 17 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് നടത്തുന്നത്. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ C K Suresh, K Kunjachan, Vinod boss, E S Biju, K N Venugopal, K M Ravi തുടങ്ങിയവർ പങ്കെടുത്തു.
ലെനിനും സ്റ്റാലിനും ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്ത ആ പഞ്ചവത്സര പദ്ധതികൾ, അത് ഇന്ത്യക്ക് ഗുണകരമാകുമെന്ന് അദ്ദേഹം ധരിച്ചു. അദ്ദേഹം അതിവിടെ ഇംപ്ലിമെന്റ് ചെയ്തു. ഇപ്പൊ നോക്കൂ, ഇവിടെ എന്താ സ്ഥിതി? ഇവിടെ ഇത് സ്ഥിതി എല്ലാ പബ്ലിക് സെക്ടർ കമ്പനികളും സ്വകാര്യവൽക്കരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 35 കൊല്ലമായി ഇത് തുടങ്ങിയിട്ട് അവസാനം എവിടെയെത്തി? പഞ്ചവത്സര പദ്ധതികൾ ഇല്ലാതാക്കുകയും പബ്ലിക് സെക്ടറിനെ സ്വകാര്യവൽക്കരിക്കുകയും ചെയ്തു പോയതിന്റെ ഭാഗമായി 10,000 ലക്ഷം കോടി രൂപയുടെ, 10,000 ലക്ഷം, 10 ലക്ഷം കോടി രൂപയുടെ, 10 ലക്ഷം കോടി, 10,000 ലക്ഷം ലക്ഷം തെറ്റി പറഞ്ഞാണ്, 10 ലക്ഷം കോടി രൂപയുടെ പൊതുമുതൽ കോർപ്പറേറ്റ് മൂലധനത്തിന് മാറ്റിക്കൊടുക്കാൻ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തീരുമാനിച്ചിരിക്കുന്നു. 10 ലക്ഷം കോടി രൂപയുടെ.